എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് രസകരമായ ഒരു മൺകലത്തിന്റെയും ഉറിയുടെയും കഥ പറയുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആ വീഡിയോയിൽ എനിക്കും ശബ്ദം നൽകാനൊരു അവസരം കിട്ടി. അത് ഞാൻ എൻ്റെ സൗഹൃദങ്ങൾക്കും വേണ്ടി ഷെയർ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയണം എങ്ങനെയുണ്ടെന്ന്. എന്നാൽ നമുക്ക് വീഡിയോ കാണാം.
ഏറെ നാളുകളായി അടുക്കളയുടെ ഒരു മൂലയിൽ കഴുകി കമഴ്ത്തി വച്ചിരിക്കുന്ന മൺകലങ്ങൾക്ക് തങ്ങളുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ ആരെയും കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്തെല്ലാം ആഗ്രഹങ്ങളുമായിട്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്. തെക്കേപ്പാട്ട് കാവിലെ ഉത്സവത്തിനാണ് അമ്പലപ്പറമ്പിൻ്റെ ഒരു മൂലയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന തങ്ങളെ ഇവിടുത്തെ അമ്മ വാങ്ങിക്കൊണ്ടുവന്നത്. അന്നൊക്കെ വലിയ സന്തോഷമായിരുന്നു. ഏതെല്ലാം വിഭവങ്ങളാണ് ഞങ്ങൾ തയ്യാറാക്കി കൊടുത്തത്. ഇന്ന് പൊട്ടാത്ത പാത്രങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ ഒരു മൂലയിൽ തള്ളി. അങ്ങനെയിരിക്കെ ഒരു ദിവസം നേരം വെളുത്ത് നോക്കിയപ്പോൾ അടുക്കളയുടെ മൂലയിൽ ഒരു 2-3 വള്ളികൾ തൂക്കിയിട്ടിരിക്കുന്നു. അവിടുത്തെ അമ്മ എന്തൊക്കെയോ ഭക്ഷണവുമായി വരുന്നു. ഓരോ കലങ്ങളിലായി അതെല്ലാം വച്ചിട്ട് കലമെടുത്ത് വള്ളിയിൽ തൂക്കുന്നു. പിന്നീടാണ് അതിൻ്റെ പേര് ഉറി എന്നാണെന്ന് ഞങ്ങൾ അറിഞ്ഞത്. താഴെ വീണുടയാതെ സംരക്ഷിച്ചു പോരുന്ന ആ ഉറിയോട് എപ്പോഴോ ഒരു പ്രണയം തോന്നി. ഞങ്ങളുടെ മാറോട് പറ്റിച്ചേർന്നാണ് എപ്പോഴും അവൻ കിടക്കുന്നത്. അവൻ്റെ ചകിരിനാരുകൊണ്ടുള്ള കൈകൾ എപ്പോഴും എന്നെ തഴുകിക്കൊണ്ടിരുന്നു. ഒരുപക്ഷെ അവൻ്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ടുള്ള താങ്ങി നിൽപ്പിലായിരിക്കും അവനോട് പ്രണയം തോന്നിയത്. അത് തുറന്നു പറയാൻ ഒരു മടി. ഒരു കത്തിലൂടെയെങ്കിലും എൻ്റെ ഇഷ്ടം ഞാൻ അറിയിക്കും. അങ്ങനെ പകലസ്തമിച്ചു. ത്രിസന്ധ്യ ചാലിച്ച കുങ്കുമമണിഞ്ഞു ഈ രാവിൽ പ്രണയത്തിൻ്റെ പൂക്കാലം നിറഞ്ഞ വരികൾ എഴുതാനിരുന്നു. അതെ, മൺകലം ഉറിക്കായി എഴുതിയ പ്രണയലേഖനം.
പ്രിയപ്പെട്ട ഉറിക്ക്, അകത്തളത്തിനരികിലായി ഉപേക്ഷിക്കപ്പെട്ടുകിടന്ന എന്നിലേക്ക് ഒരു മുല്ലവള്ളി പോൽ ചേർന്ന് എന്നിൽ പ്രണയപുഷ്പങ്ങൾ വിടർത്തി സ്നേഹത്തിൻ്റെ നറുനിലാവ് പകർന്നു നൽകിയ ഉറി, ഇനി നിന്നിൽ നിന്ന് എനിക്ക് ഒരു മോചനമില്ല. നിന്നോട് ചേർന്ന് മാത്രമാണെൻ്റെ ഇനിയുള്ള ജീവിതം. അത്രമേൽ നിന്നെ ഞാൻ പ്രണയിക്കുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ നിന്നോടൊപ്പം ചേർന്ന് കാറ്റിനോട് കവിത മൂളി ഊഞ്ഞാലാടുമ്പോൾ ഈ രാവ് പുലരാതിരുന്നെങ്കിൽ എന്ന് ഞാൻ എത്ര കൊതിച്ചു പോകുന്നു. നിന്നെ കണ്ടത് മുതൽ നമ്മൾ ഒന്നിച്ചു ചേർന്ന് നിൽക്കുന്ന ഈ നിമിഷം വരെയും നിന്നോടെനിക്ക് പ്രണയം മാത്രം. നിന്റെ ശക്തി നഷ്ടപ്പെട്ട് ഇഴകൾ പൊട്ടിപ്പോകുമ്പോൾ ഞാനും താഴെ വീണുടഞ്ഞു ചിതറും. ആ അവസാന നിമിഷത്തിലും നമ്മൾ ഒന്നിച്ചു തന്നെ ആയിരിക്കും. അപ്പോഴും നിന്റെ വിരലുകൾ എന്നിൽ ചേർന്നിരിക്കും. പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും നമ്മളെ മാറ്റാനാകാതെ. നിതാന്ത പ്രണയത്തിന്റെ സ്മാരകമായി കാലം നമ്മെ അടയാളപ്പെടുത്തും. മൺകലവും ഉറിയും ഒന്നായിരുന്നു എന്ന്. സ്നേഹപൂർവം ഉറിയുടെ പ്രണയിനി മൺകലം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി.